അസ്സലാമു അലൈക്കും, നമസ്കാരം. നേരം 5 മണിയായിട്ടുള്ളൂ കേട്ടോ. പുലർച്ചെയാണ്, നേരം വെളുക്കുകയുള്ളൂ. അപ്പത്തിന് ഇവിടെ ടൂറ് പോവാണ്. ദാസുബിന് ടൂറ് പോവാണ്. സുബിന് നേരെ ടൂറ് പോവാണ്. അപ്പോൾ സഭ ഓരോ അപ്ഡേറ്റും ഇങ്ങനെ വന്ന് ഉറക്കത്തിൽ വിളിച്ചുണർത്തിയാണ്. കാക്കു ചോറ് കഴിച്ചു, അല്ല കാക്കു നീച്ചു, കാക്കു കുളിച്ചു, കാക്കു ചായ അടിച്ചാണ് പച്ചിയെ നീച്ചപ്പച്ചിയെ കാക്കു യൂണിഫോം ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
പോയിട്ടില്ല.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുത്തുവിൻ്റെ അമ്മ വിളിച്ചിരിക്കണു. നേരെ 9 മണിക്ക് വിളിച്ചിരുന്ന ആളാണ്. ഇപ്പം ഇന്ന് രാവിലെ പേരക്കുട്ടി ടൂറ് പോകാനിട്ട് നേരത്തെ വിളിച്ചിരിക്കണം. അപ്പോൾ എന്തായാലും സുബിൻ്റെ തീറ്റൊക്കെ കഴിഞ്ഞ് തുടങ്ങി. ഇനി ഞങ്ങൾ നേരായിട്ട് പോവാണ്. നേരെ വണ്ടിക്ക് പോകാനുള്ള പരിപാടി. ഓൾറെഡി അല്ലേ സുബിയ? സുബി എവിടെ?
അതൊക്കെ
ബാ ബാ. സബി നീച്ചു കേട്ടോ യാത്ര ആക്കാനേ നേരത്തെ.
നമ്മളാക്കി കൊടുക്കാൻ പോവാണ്.
എവിടെ?
കൊണ്ടുവരാനായി കൊടുക്കാനും വരാന്ന് പറഞ്ഞു.
ആ പിന്നെ കാക്കൂനെ ആക്കാനെ കുട്ടി പോവാ.
പോയിട്ടില്ലെങ്കിൽ ഓൻ വന്നിന്റെ നെഞ്ചിന് പണിയെടുക്കും.
ഓ വലിയ സംഭവമാണ്.
ഹലോ,
എന്നാ ഇപ്പൊ ശരി, എന്നാ ഞങ്ങൾ അങ്ങനെ പോവാം.
അപ്പോൾ നേരെ പോകാനുള്ള ബസ് വന്നിട്ടോ, ഒരെണ്ണം എത്തിയിട്ടുള്ളൂ, 4 ബസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ വണ്ടി വല്ല പതുക്കെ സൈഡാക്കിയിട്ട് ഓലെ ഇറക്കി വിട്ടിട്ട് വേണം നമുക്ക് നേരെ പോകാൻ. അതിൻ്റെ ഇടയ്ക്ക് സഭക്ക് ചായയും കുടിച്ചണമെന്നൊക്കെ പറയുന്നുണ്ട്. രാവിലെ ചായ കുടിച്ച് പോരാ, എനിക്കൊരു പുട്ടും ചായയും വേണമെന്ന് പറഞ്ഞു.
കൊണ്ടുപോയി ചാടല്ലേ ഓടാ സുബി. അവർക്ക് പോലെ ബസ്സൊക്കെ വന്നേക്കണേ. എടുത്താണ് ആകെ കാമ്പൗണ്ടല്ലേ ബസ് പോകും. നമുക്ക് പോവാം, നമുക്ക് പോവല്ലേ? ഇതെത്താ ദാസാ തണുത്ത് കോറിക്കണല്ലോ ചേ, ഇത് കോറിക്കണല്ലോ.
എവിടെ ഇപ്പൊ നമ്മളെ ബസ്?
എടുത്തോ എടുത്തോ എടുത്തോ, വീഡിയോ എടുത്തോ.
ടാറ്റാ. എടുക്കൊണ്ട് വാ, ഞാൻ അപ്പച്ചി പറഞ്ഞ ആവണ്ട. കിട്ടിയേ അപ്പച്ചി, കിട്ടിയേ. ഓ ബസ് ഞങ്ങളും വന്നേ. അയ്യ പപ്പ വണ്ടി വന്നു. അവിടെ ബസ്സിൽ കഷ്ടപ്പെട്ടിരുന്ന് വീഴും.
ചായ
അയ്യാ, ബസ് കിട്ടി, മരം കിട്ടി.
ഉണ്ടോ? അതിന് പണിക്ക് കല്ല് കിട്ടില്ല. അപ്പൊ കല്ലുണ്ടോ? കല്ല് സലാമിന്റെ കഴിഞ്ഞോ?
എന്താ ഇരുത്താം നേരെ വെളുക്കുമ്പോ കയറി കുത്തിരിക്കണേ. ആന്നേ.
എന്താ നല്ലത്?
ആയി പൂച്ച, പോ പോ പോ.
നമ്മളീ വെച്ച് കാര്യം വേറെ എന്തെങ്കിലുമൊക്കെ പറ.
അതെ, അതെങ്ങാനും മാന്യ
നേരെ വെളുക്കണുള്ളൂ പൊന്നാര മനുഷ്യന്മാരെ. നിങ്ങൾ നോക്കി താണിക്കലുമ്പോ തവളേറിയമാതിരി രണ്ട് മൂന്നെണ്ണം ഇരിക്കണോക്കാ നിങ്ങൾ.
ഓനവും കാര്യം.
അല്ല അപ്സല, ഇജ്ജെന്താ പോയിട്ട് പോകു നിൽക്കണേ?
ഏ,
ഇജ്ജ് മിഞ്ഞാന്ന് പോയി ഇന്നലെ വരികയും ചെയ്തു.
ഞാൻ അങ്ങനെയൊക്കെയാണ്. എനിക്ക് തോന്നിയ പോലെ അങ്ങോട്ട് പോകണം തോന്നിയാൽ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് വരണം തോന്നിയാൽ അങ്ങോട്ട് വരിക.
പൈസ കുറെ ഉണ്ടായ പിന്നെന്താ? ഇത് ചെലവാക്കണ്ടേ?
വേറെ ഒന്നും.
അവിടെ ഒന്നും ചെലവാവില്ല.
നേരം വെളുക്കുമ്പോ തള്ളൽ തുടങ്ങി. അങ്ങാടി അങ്ങാടി ഉണന്നു. 1.5 ഏക്കർ പള്ളിയും തള്ളി ചെറിയതാ വരുന്നത്.
ഇതാണ് നേരെ നമുക്ക് അങ്ങാടിൻ്റെ ഒരു കഥ. അവിടെ കുറേ ടീം, അപ്പുറത്ത് കുറേ ടീമുണ്ട്. ഇതൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന ടീമാണ്. കൂലിപ്പണിക്ക് പോവാതെ ഇവിടെ അങ്ങാടിനെ തള്ളി കുത്തിനൊക്കെ ആൾക്കാർ.
രണ്ടേകാലൊക്കെ ഉണ്ട്.
ചായ അടിക്കാം, ഒരു ചായ കുടി.
ഇതെന്താ വീഡിയോ?
ആ നടക്കേ, നേരം വെളുക്കാനാവില്ല, തള്ളി കുത്തി മാറിയാണ് ഇവിടെയൊക്കെ. ഒരു ചായ കുടിച്ചു, ഇനി ഒന്നും കൂടി കുടിച്ചണം, എന്നാലേ വാമാവുള്ളൂ. 5:30 വന്നിട്ട് ചായ കുടിച്ചു. അളക്കടെ കബോർഡ് ഓരോ സാധനമായിട്ട് രാവിലെ വന്നപ്പോൾ അളയൊക്കെ കുപ്പായം തന്നെ ഇട്ടിട്ടില്ല കണ്ടോ. കുളിച്ചിട്ട് കോരി പിടിച്ച് കുത്തിരിക്കുന്നു. നേരം വെളുക്കുമ്പോഴത്തെ അവസ്ഥയാണ് ഇത് എൻ്റെ നാട്ടിൽ നിന്ന്.
കുളിക്കലില്ല, ഇന്ന് കുളിച്ചു നോക്കിയാണ്.
കുളിച്ചു നോക്കിയാണ് എന്നിട്ട് ഇങ്ങനെ വിറച്ച് നിന്നല്ലോ.
ആ,
ഞാനത് വീഡിയോ എടുക്കണ്ട വിചാരിച്ചാണ്.
അവിടെ നോക്ക്, അവിടെ അവിടെ നോക്ക്. ചായ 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 അങ്ങനെ ചായ മാസ്റ്റർ അങ്ങനെ
നേരം വെളുക്കുമ്പോൾ തന്നെ കണ്ടറിയേ എന്തേ ആയോ? എവിടെ പൊറോട്ട ആയോ? നേരെ നോക്കുമ്പോൾ പൊറോട്ട മതി. ചോട്ട മസിലൊക്കെ പിടിച്ചിട്ടാണ് ചായ നടക്കണത്.
പറ. ഈ അലി അസൂറിന്റെ കടയിലെ ചായ സൂപ്പർ, അടിപൊളി ചായ, അടിപൊളി ചായ.
എന്ത് അവിടത്തെ
ഈ കടയിലെ ചായ അടിപൊളി.
എനിക്കിപ്പോ ഷാനവാസേ കേക്കണ്ട, എനിക്കിപ്പോ ചായ പണി എടുക്കണ്ട.
മസിൽ ചായ അടിച്ചു നോക്കാം. ആ ആ
ചോട്ടൂന്റെ ചായ മതി, സുഹൈലിന്റെ ചായ മതി.
ആ ഇന്ന് നിന്ന് കട്ടക്കാലത്ത് രാവിലത്തെ ചായ എൻ്റെ നന്നായിക്കണു. അതെന്ത് കട്ടക്കാലത്ത് വെച്ചാൽ അറിയില്ല. മറ്റേ അവൻ്റെ ഒരു മജ്ജത്തുൾപ്പിച്ച അള്ളേക്കാരം. ഒരു 6:30 മണിയാകുമ്പോഴത്തേന് മീൻകാരൻ വന്നിട്ടോ. ഇനി ഇയാൾ ചായ അടിച്ചാൽ പെരയിലൊന്ന് പോകും, അതുവരെ ഇവിടെ നിർത്തും. അത് കഴിഞ്ഞിട്ട് പോകും. വൈബ്. എന്തിത്താ മണി പറയണത്? മണിയെ എന്താ പ്രശ്നം?
ഒരു പ്രശ്നമില്ല. വീട്ടിൽ വരട്ടെ ചോറിനെ, ചോറിനെ വീട്ടിൽ വരട്ടെ.
ഏ ചോറിന് വീട്ടിൽ കയറണ്ടടാ മോനെ. 26 അപ്പേ ഒറ്റടിക്ക് നിന്ന് കാണ്ടേ ദോശയെ ഓനൊക്കെ പെരയിൽ കൊണ്ട് എങ്ങനെ ഉണ്ടാവും? നീ പറ.
എന്നാ വേണ്ട, നിങ്ങളെ പേര് പൊട്ടെടുക്കാം.
ഒന്നും വേണ്ട.
എന്നാലും
മേരിക്കുണ്ട് കുഞ്ഞാട് പറഞ്ഞാൽ എന്താണ് മേരിക്കുള്ള കുഞ്ഞാടോ ദിലീപിൻ്റെ പടം.
അതിനെ
അതിനൊരു ചായ ഉണ്ടേ?
അതിൽ മറ്റേ ഇവന് തിന്നാൻ കൊടുത്ത അറിയാമോ ആർക്ക്? ബിജു മേനോന്. ആ അവസ്ഥക്ക് ഞാനല്ല.
എന്നാലും
കഴിച്ചു കഴിഞ്ഞില്ല. അപ്പോൾ എന്നാ പണിക്ക് പോകാൻ നോക്കേ അല്ലേ? എന്തിട്ട് അക്ര ഉഷാറില്ലാത്തൊന്നും.
ദോശ കഴിച്ചു, നീ ഒന്ന് കഴിച്ചോ.
9 ദോശ. 9 ദോശ ഇപ്പം ഓൾറെഡി കഴിച്ചുക്കണമെങ്കിൽ, എൻ്റെ പൈസക്ക് ഇജ്ജ് കഴിച്ചുക്കണമെങ്കിൽ ആ പൈസ ഞാൻ ഏറ്റെടുത്തു.
ഉറപ്പാ?
ആ ഇല്ലെങ്കിലോ?
അളയാക്കോ?
അല്ല, ഇനി ഓർഡർ ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി തിന്ന് വെച്ചണം. ഇല്ലെങ്കിലോ?
വെറുതെ വിളിച്ചിട്ടുണ്ടോ നോക്കിയതാ.
വെറുതെ ഗ്രീസ് തിന്നണ ജാതി രാവിലെ തന്നെ ഇറങ്ങി വേണ്ടോ. പോവാന്ന്. രാവിലെ 5 മണിക്ക് ബൈക്കുമ്പോൾ പോയി മാർക്കറ്റിൽ പോയി മീനെടുത്ത് വന്നവൻ്റെ അവസ്ഥ നോക്കി. കോറിക്കണ കേട്ടോ, കോറിങ്ങ. നമുക്കൊന്ന് കോറിക്കണോ? പൊറോട്ടക്കല്ലിൻ്റെ തീക്കായാൽ ഉള്ളണേ. പതുക്കെ.
അല്ല, ഇന്നൊരു തണുപ്പുണ്ടല്ലേ?
ഇന്നൊരു ചെറിയ തണുപ്പുണ്ട് തോന്നുന്നു. ഇന്ന് നേരത്തെ കഴിച്ചിട്ടാ അത്രേ.
അല്ലല്ല, സാധാരണ
10:30-ക്ക് വെച്ചിട്ട് തണുപ്പുണ്ടാവില്ല. ആ അടിച്ചതിൻ്റെ ഇടയിൽ വറക്കെടുക്കാൻ വന്ന അതിൻ്റെ ഇടയിലോ എന്താണ് എന്തോ. ആ ഹായ് ശരി. ആ വൈബ് വൈബ് വൈബ്, അടിപൊളി അടിപൊളി. ഞങ്ങളുടെ നാട്ടിലെ സൂര്യോദിച്ച് വരുന്നുണ്ട്, അത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. രാവിലെ തണുത്ത വെള്ളം, നേരെ ഇജാതി തണുപ്പിനെ തണുത്ത വെള്ളം അടിച്ച എന്താണ് മിക്സാടാ സാധനം.
വേണോ?
നേരെ 6:30 മണിയാകുമ്പത്തിന്
നാരങ്ങ വേണോ?
മരം കൊള്ളാം. സമ്മതിച്ചു മക്കളെ, ഇജാതി തണുപ്പിനെ. കണ്ണാ കണ്ണ ഫുള്ള് ഫ്രീക്ക് ലുക്കിലാട്ടോ. അടുത്ത ടീമാണ് ഈ പണിക്ക് തന്നെ. ഏയ് എന്താ പോക്ക് ഇതാ കോറിക്കോടാ. ഓ പിന്നെ മുണ്ടൂല. ചെറിയതും പട്ടാളം ഒരു ഓട്ടോറിക്ഷയിലാ കാരണം വീഡിയോ ഇടും. എടാ ഒരു 100 ഡബ്ബ എടുത്താ തോണ്ടാനേ, എണ്ണം കിട്ടാനേ. തുള്ളിച്ച് പോയില്ല മാർക്കറ്റിൽ ഇപ്പൊ പോണുള്ളൂ. 1 2 3 4 5 5 6 7 8 9 10 12 ആൾക്കാർ ഇതാ ഈ ഓട്ടോറിക്ഷ കയറാൻ നിൽക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, 12 ആൾക്കാർ 2 രൂപ ആയി പറഞ്ഞാ മതി.
അതിലൊക്കെ ഉണ്ട്.
മകരമാസത്തിലൊരു കാറ്റ്, പ്രത്യേകതരം കാറ്റ് പറഞ്ഞ മാതിരി വേനൽക്കാലത്ത് എൻ്റെ മാഷിന് ഇടയ്ക്കൊരു കിറുക്കിളകും, തയ്യാളൊക്കെ വെക്കുക. ഇന്ന് ഞാൻ രാവിലെ അങ്ങാടി നേരുമ്പോൾ നോക്കണ നേരെ വളപ്പൊടിക്ക് വിളിച്ചുകൊണ്ട് വണ്ടിക്ക് അജ്ജാട്ടി വളപ്പൊടി വേണമെന്നാണ്. എന്നിട്ട് കൂടുന്നാണ്ട് നേരെ തയ്യ വെക്കുകയാണ്.
ഇടയ്ക്ക് ഞങ്ങൾക്ക് വേനൽ വന്നാൽ കിറുക്കണം കണ്ടോ, ഫുള്ള് ചീര അപ്പുറത്ത് ഇതേമാതിരി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് 3 തജ്ജുകൊണ്ട് വന്നു. വേനൽക്ക് നനക്കണ ഭയങ്കര ക്രൈസാണോ? എന്താ മാഷ് വേനൽക്ക് നനക്കണ ഭയങ്കര
വേനൽ കൃഷിക്ക് ഭയങ്കര ടേസ്റ്റാണ്.
വേനൽ കൃഷിക്ക്
അതായത് നമുക്ക്
സംഭവം പുറത്ത് കൂട്ടുന്ന പെരീന്ന് ഇറങ്ങിയാൽ ഞങ്ങൾ പിന്നെ അത്യാവശ്യം പൊതുപ്രവർത്തനം കാര്യങ്ങളൊക്കെ ആയിട്ട് റിച്ചേക്കാരം. പെരയിലെത്തി ഞങ്ങൾ പുള്ളിത്തുണി വിൽക്കുക, കൃഷി ചെയ്യുക. ഇതൊരു പാരമ്പര്യ ക്രൈസാണ്. വേനൽക്കാ ആ നടു കുയ്യാക്കേ ആ തിണ്ടെടുക്കാൻ വേണ്ടി. ഇതിപ്പോൾ എന്താ മരം? റംബുട്ടാനോ?
ഇത്
റംബുട്ടാനല്ല, ചിക്കു.
ചിക്കു എന്ന് പറയും.
ചിക്കു. ഇപ്പോൾ ലേശം കൂടി ഞങ്ങൾ ആ ആളെ വെച്ചോടച്ചു.
ഇവിടെ തറയാണ്, പക്ഷെ കുറച്ച് ഉയർത്തി വെക്കണം.
ആ എന്നാ വെട്ടല് പൊട്ടിച്ചേണ്ടി വരും.
മറ്റേ ഗുവ.
എങ്ങനെ ഉയർത്തണ്ട ആട്, ഞാൻ പറഞ്ഞുതരാം പരിപാടി. പ്രത്യേകതരം രീതിയിലൊക്കെ ഞങ്ങൾ കൃഷി ചെയ്യട്ടോ. ഇനി കുറച്ച് പൊന്തട്ട് കൊടുത്താൽ മതി. ചേരിപ്പൊളി ഉണ്ടോ അവിടെ?
ചിപ്പിളുണ്ട്,
ഒരു 10 ചേരിപ്പൊളി എടുത്തോണ്ടേ, 4 അമർത്തി കൊടുത്താൽ മതി.
പലതരം കൈക്കൂട്ടുകളുണ്ടല്ലോ.
പലതരം പലതരം. ആ കൈക്കോട്ടിന് വാടക ഉണ്ട് കേട്ടോ. ഞാൻ മാസം കൈക്കോട്ട് കണ്ടെങ്കിൽ ഇതാക്കണോ ഒരു 1.5 കൈക്കോട്ട് ചെപ്പി തോണ്ടി എടുത്തു, ഒരു ചെപ്പി തോണ്ടി.
കമ്പി എവിടുന്ന് കിട്ടിയത്?
കമ്പി ഇവിടെ തന്നെ എൻ്റെ വരിയിൽ.
വെള്ളത്തിലിട്ട അല്ലേ?
ആ ഇത് ഞങ്ങളെ വക്കീല് രാവിലെ തന്നെ ഉമ്മാൻ്റെ അടുത്ത് പണത്തൊക്കെ പോയി വിസിറ്റ് ചെയ്ത് ഇനി അടുത്ത തള്ളൽ ഇങ്ങോട്ട് വരികയാണ്. ഇന്ന് ചേട്ടി ബ്ലോഗാണ്, ഇജ്ജും പെട്ടു.
തള്ളാന് ഒഴിവില്ല. ഇന്നലെ വയനാട് പോയി തള്ളിയതാണ്.
ഇന്നും ഒഴിവില്ല.
മഞ്ചേരി സബ് കോടതിയിൽ തള്ളാണ്ട് ഒരു കള്ളും കേസ് കുടിച്ചുകൊണ്ടാണ് തള്ളാന്. ശരി, ഓക്കെ. മുതൽ വേണ്ടേ?
നമ്മൾ കൊടുക്കണ്ടല്ലോ.
ആ അത്ര മതി, അത്ര മതി. ഇനി ചേരി അതാ മൊത്തം ബെഡിങ് മൂടിയോ? അതിൻ്റെ ബെഡില്ല, അതിന് ബെഡുണ്ട്.
ഇല്ല,
ആ ബെഡ് പൊന്തിച്ചൊക്കെ.
ഇതോ
ആ അത് ഒരു മിനിറ്റ്.
ഇല്ലല്ല,
കൂടെ വലിക്കല്ലേ?
ആ
Very good.
ഇങ്ങനെ വെച്ചു കൊടുത്താൽ സംഭവം സെറ്റാവും. പുതലവിടെ നിൽക്കും ചെയ്യും.
ആരൊക്കണേ?
ഇതൊന്നും നോക്കണ്ടെന്ന്
അല്ലേ?
അവിടെ കിടക്കട്ടെ. ഇതാകുമ്പോൾ പുതലിനെ ചൂടാകുമ്പോൾ നമ്മൾ തട്ടിപ്പോവില്ല. ഞാൻ കവുങ്ങ് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഒറ്റ തജ്ജു പോയില്ല. കഴിഞ്ഞ വേനൽക്ക് നനച്ചില്ല, അപ്പോൾ പോയി. ഞങ്ങളെ വേനൽ കൃഷിയിൽ വൈതനം കണ്ട്, ചീരണ്ട്, ഇവിടെ വെണ്ടുണ്ട്, പിന്നെ നമ്മളെ തക്കാളി ഉണ്ട് കേട്ടോ. മൂച്ചിത്തജ് ചെടിക്ക് പിരാന്തളയിക്കാണ്.
മുളകുണ്ട്.
ഐ കാക്കച്ചൊക്കെ രാവിലെ തന്നെ വന്നിക്കണല്ലേ. ഊയ് എന്താണ്
അതാക്കണം ബാക്കിൽ പൂച്ച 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 പൂച്ച.
ചൊറിഞ്ഞോണ്ടിരിക്കുക. കുഞ്ഞമണിയാണ് ഉപ്പച്ചിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ,
നമ്മളെ ഹെൽപ്പറാണ്.
ഹെൽപ്പർ. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ പച്ചക്കറി ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്തു പോകണം. ഇനിയിപ്പോൾ ഞങ്ങൾ പുതിയ രണ്ടെണ്ണം കൂടി വെക്കണ്ട. എടുത്തോണ്ടോ കുഞ്ഞാണേ.
ക്ഷീണിച്ച മാഷൊരു കുജ്ജുത്തിയതിന്
ഇല്ലല്ലോ. പക്ഷെ എന്താ വെച്ചാൽ ഈ മൂച്ചി തയ്യേ
തന്ത്രം പാളുവോ?
ഇതിപ്പോ ഇവിടെ ഉണ്ടാവുമ്പോ അഭിപ്രായത്തിലേ
എന്നാ പിന്നെ ഇങ്ങോട്ട് മാറ്റി അപ്പുറത്തേക്ക്.
ഇവിടെ കുത്തിയ പോലെ ഗ്യാപ്പുണ്ട്.
ഏത് അവിടെ ഗ്യാപ്പുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒന്ന് അണഞ്ഞു പോവില്ലേ? അപ്പോൾ നമ്മളെ ചെടി വെച്ചിട്ടുള്ളതൊക്കെ കഴിഞ്ഞു. ചെടിയല്ല, എന്താ ഫ്രൂട്ട്സ് കുടിച്ചിട്ടുള്ള കഴിഞ്ഞു.
ഫ്രൂട്ട്സ്, ചാമ്പക്ക, ചിക്കു, അടക്കാപ്പഴം.
ചാമ്പി, അടക്കാപ്പായം, ചിക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നാളെ നമുക്ക് വേറെ കലാപരിപാടി നോക്കാം അല്ലേ? അപ്പം ഇന്നേക്ക് ടാറ്റ ബൈ.